നമസ്കാരം. UDFിനുള്ളിലെ ലീഗിന്റെ ആടുജീവിതം അഥവാ UDFിനുള്ളിലെ ലീഗ് ജീവിതം പരമദയനീയമാണ്. എന്തൊരു കഷ്ടോടെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥ കാണുമ്പോൾ ആടുജീവിതം എന്ന സിനിമയിൽ ആ അറബാബിന്റെ അടുത്തുനിന്ന് നജീബ് പോലും ഈ രീതിയിലുള്ള അവഗണന നേരിട്ടിട്ടില്ല എന്ന് പറയേണ്ടി വരികയാണ്. ആ രീതിയിലാണ് ലീഗിനെ നിർത്തി അങ്ങ് അപമാനിക്കുകയാണ് എല്ലാ കാര്യത്തിലും. ലീഗിന് പിന്നെ എങ്ങനെയെങ്കിലും അധികാരം കിട്ടിയാൽ മതി എന്നുള്ള ചില അധികാര കൊതിയന്മാരായിട്ടുള്ള നേതാക്കന്മാർ ഉള്ളത് കൊണ്ട് അവർക്കിതൊന്നും പ്രശ്നമല്ല. എത്ര ചവിട്ടി തേച്ചാലും എത്ര ചവിട്ടി മെതിച്ചാലും മഹാബലി അങ്ങ് നിന്ന കണക്കുതേ ഇങ്ങനെ തലയും കുമ്പിട്ട് ചവിട്ടി മെതിച്ചോ, ചവിട്ടിയത് മതിയായോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോ ഒരു പുതിയ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ അല്ലെങ്കിൽ കുഞ്ഞാപ്പയെ ഇറക്കി വിടുന്നതിന്റെ ഒരു ദൃശ്യം ദേ കണ്ടേ. കണ്ടില്ലേ? നജീബിന് പോലും ഈ ഗതികേട് വന്നിട്ടില്ല. നജീബിന് ആടുജീവിത സിനിമയിൽ ആടിനെ മേയ്ക്കാൻ വിട്ടതേ ഉള്ളൂ. അദ്ദേഹത്തിന് വേണ്ട അവകാശങ്ങളെല്ലാം നിഷേധിക്കുകയാണ് ചെയ്തത്. ഇത് എന്തൊരു കഷ്ടോടെ. ഒരു നജീബ് ആ മരുഭൂമി കിടന്ന ആടുകളുടെ ഇടയിൽ കിടന്ന് അനുഭവിച്ച ജീവിതം കണ്ടിട്ട് ഈ UDFിനകത്ത് ലീഗ് ജീവിതം കാണുമ്പോൾ എത്രമാത്രം ഭേദപ്പെട്ട ജീവിതമായിരുന്നു ആ അറബാബ് നജീബിന് കൊടുത്തതെന്ന് തോന്നിപ്പോവുകയാണ്. നാണവും അഭിമാനവും എന്ന് പറഞ്ഞ സാധനമൊന്നും ഇല്ലടേ. ഇങ്ങനെയൊക്കെ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ നിന്ന് tata bye bye okay see you കൊടുത്ത് വിടുന്ന ഒരു അവസ്ഥ. കൂടെ നടന്നാലേ 10 വോട്ട് കുറയും, കൊടി പൊക്കിയ മൊത്തം പോയി. അതുകൊണ്ട് BJPയെ പേടിച്ച് കുഞ്ഞാപ്പയും വേണ്ട കൊടിയും വേണ്ട, ഈ അവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പിന്താങ്ങി നടന്നതുകൊണ്ട് എന്താണ് ഗുണം? നാളെ ഒരു കാലഘട്ടത്തിൽ മുസ്ലിം ലീഗ് എന്ന പേരിൽ മുസ്ലിം എന്ന് വേണ്ടെന്ന് പറഞ്ഞാലും കോൺഗ്രസ് ഉടനെ ആ തീരുമാനമെടുത്ത് നടപ്പാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് അധികാരം തരില്ലെന്ന് പറഞ്ഞാൽ എങ്കിൽ ഇന്നോട്ട് മുസ്ലിം വേണ്ട. ആ രീതിയിൽ എടുക്കുന്ന ഒരു നിലവാരത്തിലേക്ക് ലീഗ് നേതാക്കന്മാർ എത്തി എന്ന് വേണം മനസ്സിലാക്കണം. എന്നാലും കഷ്ടം തന്നെയാണ്. നജീബിന്റെ ആട് ജീവിതം കണ്ട അദ്ദേഹത്തിനോട് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു മനോവ്യഥയുണ്ടായിരുന്നു. ഇപ്പോ അടുത്ത കാലത്തായിട്ട് ലീഗിന്റെ അവസ്ഥ കാണുമ്പോൾ നജീബിനോട് തോന്നിയ ആ ഒരു വല്ലാത്ത ഒരു വികാരം ഉണ്ടല്ലോ, അതിനേക്കാൾ ഗതികെട്ടൊരു ജീവിതം നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാകുന്നു എന്നറിയുമ്പോൾ ആ അറബാബ് ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയായിട്ടും അല്ലെങ്കിൽ VD സതീശനെ സുധാകരനൊക്കെയാണ് ഓരോ അറബാബായിട്ട് കാണുക. കടക്ക് പുറത്ത് ഇറങ്ങി വെളി നിൽക്കി വോട്ട് പോകുമെന്നുള്ള രീതിയിൽ, അതായത് BJP എങ്ങനെയാണോ ഇപ്പൊ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയെ മാറ്റി നിർത്തിയത്? വിശ്വഗുരു ഈ നാട്ടിൽ വന്ന് റോഡ് ഷോ നടത്താൻ നേരത്ത് പറഞ്ഞു, ആ മലപ്പുറത്തെ സ്ഥാനാർത്ഥിയെ കേറ്റല്ലേ, അവന്റെ പേര് കേട്ടപ്പോഴേ ഇതിലോട്ട് കേറ്റാൻ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നടക്കാൻ യാതൊരു യോഗ്യത ഇല്ലാത്തവരാണ് എന്ന് തോന്നുന്ന അതിന്റെ മറ്റൊരു വേർഷനായിട്ട് വേണം ഇതിനെ മനസ്സിലാക്കാൻ. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ ദൃശ്യം വളരെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി ടാറ്റയൊക്കെ കാണിച്ച ആ ചളിപ്പ് മാറ്റിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥ. ഒരു റോഡ് ഷോയിൽ പങ്കെടുക്കുമ്പോൾ സ്ഥാനാർത്ഥിയോടൊപ്പം നിൽക്കാൻ അല്ലെങ്കിൽ ഈ UDF എന്ന വിശാല മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി വരുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരാൾക്ക് സീറ്റില്ല എന്ന് പറയുന്നത് ഒരു വലിയ കുറച്ചിലല്ലേ? ലീഗിന്റെ വോട്ടിലാണ് അവിടെ കളി നടക്കുന്നത്. ആ ലീഗിന്റെ അണികൾക്ക് ഈ രംഗം കണ്ടിട്ട് ഒരു തരത്തിലും ഒരു മനോവിഷമവും തോന്നില്ലേ? ഞങ്ങളുടെ കുഞ്ഞാപ്പേ ഈ കറിയിന്ന് കറിവേപ്പില എടുത്ത് കളയും പോലെ വണ്ടിയിൽ നിന്ന് എടുത്തങ്ങ് വെളിയിൽ പൊക്കി ഇറക്കി അങ്ങ് വിടുകയാണ്. അഭിമാനം കാണിക്കണേ, നിലപാട് പറയണേ, ഇതൊക്കെയല്ലേ പറയുന്നുള്ളൂ. ഒരു വ്യക്തിയെ എല്ലാ കാലത്തും അഡ്രസ് ചെയ്യപ്പെടുന്നതോ അല്ലെങ്കിൽ വ്യക്തിയെ നിലനിർത്തുന്നതോ ഏത് ഘട്ടത്തിലും പറഞ്ഞിട്ടുള്ള നിലപാടായിരിക്കും. ഇവിടെയൊക്കെ എനിക്ക് ഇറങ്ങാൻ പറ്റില്ലെന്നെങ്കിലും പറയില്ല, അല്ലെങ്കിൽ പുറത്തു വന്ന് മാധ്യമങ്ങളോട് എന്റെ അടുത്ത് കാണിച്ചത് മോശമാണെന്നെങ്കിലും പറയാനുള്ള ആ നട്ടല്ലുറപ്പില്ലായ്മയുടെ പേര് ലീഗ് എന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ്.
കോൺഗ്രസ് നല്ല ട്രാക്കിലായി കഴിഞ്ഞു. കോൺഗ്രസ് ഒരു വലിയ ജനാധിപത്യ പാർട്ടിയാണ്. നിങ്ങൾ ലാൻഡിങ് പ്രോബ്ലം ഉണ്ടാകത്തുള്ളൂ, ലാൻഡിങ് പ്രോബ്ലം ഉണ്ടാകത്തുള്ളൂ. ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രോബ്ലം ഇല്ല.
ആ ലാൻഡിലെ ജെർക്ക് മാത്രമാണ്.
ആ ഒരു ജെർക്കിങ്ങേ ഉള്ളൂ. ഇപ്പൊ റെഡിയായി, ഇപ്പൊ പറക്കാൻ റെഡിയായി നിൽക്കുകയാണ്.
പത്മജ വേണുഗോപാൽ BJPയിലേക്ക്. ഇപ്പോൾ ഫേസ്ബുക്കിലെ ബയോയിൽ കോൺഗ്രസും എടുത്തു കളഞ്ഞിരിക്കുന്നു.
ഇപ്പൊ റെഡിയായി, ഇപ്പൊ പറക്കാൻ റെഡിയായി നിൽക്കുകയാണ്.
Bye bye, tata, good bye, Gaya.
എന്തായാലും രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ കുഞ്ഞാപ്പയോട് ഇത്രയും വലിയ അപമര്യാദ കാണിച്ചിട്ട് അല്ലെങ്കിൽ അവഹേളനം കാട്ടിയിട്ട് അതിൽ പോലും ഒരു വേവലാതി ഇല്ലാതെ, മറ്റേ മോഹൻലാലിന്റെ അക്കരെ അക്കരെ സിനിമയാണെന്ന് തോന്നുന്നു, അമേരിക്ക പോണ സമയത്ത് ശ്രീനിവാസ് അടുത്ത് നിന്നിരുന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ അവിടെ പോകുമ്പോൾ നിനക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് തരാൻ ഒരാൾ വേണ്ടേ, ഞാനും കൂടി വരാം. അപ്പം നല്ല കവള് മോഹൻലാൽ കവളിലിട്ടൊരു അടി കൊടുക്കാൻ പറയും, എന്റെ മറ്റേ കവളത്തിലൂടെ വേണമെങ്കിൽ അടിച്ചോ എന്ന് പറയുന്ന ഒരു ഗാന്ധിയൻ മാതൃകയിലാണ് ഇപ്പോൾ ലീഗ് UDFിനകത്ത് കടിച്ചു പോയി കിടക്കുന്നത്. എന്തിനു വേണ്ടി? കുറച്ച് നേതാക്കന്മാർക്ക് അധികാര കസേര കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നാളുകളിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ കേരളത്തിൽ UDF അധികാരത്തിൽ വരുന്നെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ മാത്രം. പക്ഷേ അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വത്വം നഷ്ടപ്പെടുന്നുണ്ട്, അഭിമാനം നഷ്ടപ്പെടുന്നുണ്ട്. അതിൽ അണികളായിട്ട് നിൽക്കുന്ന വിവരവും വിദ്യാഭ്യാസവും ഉള്ള അങ്ങനെയുള്ള ആൾക്കാർ കുറവായതുകൊണ്ട് ലീഗിന് പിടിച്ചിരിക്കാൻ പറ്റുന്നു. അങ്ങനെയുള്ളവർ ഈ തരത്തിലുള്ള അവഗണന കാണുമ്പോൾ ഇതിൽ നിന്ന് വിട്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനോട് വല്ലാത്ത അവജ്ഞയും പുച്ഛവും തോന്നുന്നുണ്ടെന്നുള്ള വസ്തുത ലീഗിലെ അധികാര കൊതിയന്മാരായിട്ടുള്ള നേതാക്കന്മാർ അറിയാതെ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത.